ജെനസാനോ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിന്റെ സന്ദർശന പുസ്തകത്തിൽ ലെയോ 14 പാപ്പ എഴുതിയ വാക്കുകൾ ശ്രദ്ധ നേടുന്നു. എന്റെ പൊന്തിഫിക്കേറ്റിന്റെ ആദ്യ നാളുകളിൽ ജെനസാനോയിലെ അവർ ലേഡി ഓഫ് ഗുഡ് കൗൺസിലിന്റെ ദേവാലയത്തിലേക്ക് വരാനുള്ള കടമയും ആഴമായ ആഗ്രഹവും എനിക്ക് അനുഭവപ്പെട്ടു. തന്റെ മാതൃസാന്നിധ്യത്താലും ജ്ഞാനത്താലും എപ്പോഴും എന്റെ വിശ്വാസത്തിന്റെ കേന്ദ്രബിന്ദുവായ അവളുടെ പുത്രനോടുള്ള സ്നേഹത്താലും എന്റെ ജീവിതത്തിലുടനീളം അമ്മ എന്റെ ഒപ്പമുണ്ടായിരുന്നു. അമ്മേ, അമ്മയുടെ സഹായത്തിന് നന്ദി. ഈ പുതിയ ദൗത്യത്തിൽ എന്നോടൊപ്പം ഉണ്ടാകണമേ എന്ന് എഴുതിയ ശേഷം ലെയോ PP 14 എന്ന് ഒപ്പുവച്ചാണ് പാപ്പ അമ്മയ്ക്കുള്ള തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്.